അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അല്ലാഹു തആല നമ്മിൽ നിന്ന് മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഈ ഭൂമിയിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ഒരുപാട് മതങ്ങളെ, ആചാരങ്ങളെ, സംസ്കാരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ മതം എന്ന് പറയുന്നത് അത് ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ സമീപത്ത് സ്വീകാര്യയോഗ്യമായ മതം എന്ന് പറയുന്നത് അത് ഇസ്ലാം മതം മാത്രമാണ് എന്ന്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ വലിയ നിഅമത്ത് കൊണ്ട് മുസ്ലിമീങ്ങളായി ജീവിക്കുകയും ജനിക്കുകയും സാധിച്ച ആളുകളാണ്. അള്ളാഹു മുസ്ലിമായി മരണപ്പെടാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. എപ്പോഴാണ് ഒരു മനുഷ്യൻ മുസ്ലിമാവുക? ആ മനുഷ്യനിൽ പ്രധാനമായും അഞ്ച് സ്വഭാവ ഗുണങ്ങളുണ്ടെങ്കിലേ ഒരാളെ കുറിച്ച് മുസ്ലിം എന്ന് പറയുകയുള്ളൂ. ഒന്ന്, ആ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഖൽബ് കൊണ്ട് ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞവനാകണം. രണ്ട്, അഞ്ച് വക്ത നിസ്കാരങ്ങൾ ആ മനുഷ്യൻ കൃത്യമായി നിസ്കരിച്ചവനാകണം. മൂന്നാമത്തെ ഒരു കാര്യം, പരിശുദ്ധ റമദാനിൽ ആ മനുഷ്യൻ നോമ്പെടുക്കുന്നവനാകണം. നാല്, ആ മനുഷ്യൻ സാമ്പത്തിക ശേഷിയുള്ളവനാണെങ്കിൽ നിർബന്ധമായ സക്കാത്ത് കൊടുത്തു വീട്ടണം. ഈ ദീനുൽ ഇസ്ലാമിന്റെ ഈ പ്രഥമമായ നാല് കാര്യങ്ങൾ ഏകദേശമൊക്കെ ചെയ്തു തീർക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ. എന്നാൽ ഇനി ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അഞ്ചാമത്തെ ഇസ്ലാമിന്റെ നിർബന്ധമായ മറ്റൊരു തൂണ് കൂടി അള്ളാഹു നമ്മളോട് പറഞ്ഞതുണ്ട്. അത് ശേഷിയുള്ള ആളുകൾ അവരുടെ ജീവിതത്തിലൊരിക്കൽ ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. ആ കാര്യത്തെ ഇന്ന് വിശ്വാസികളായ നമ്മിൽ പല ആളുകളും വേണ്ടതുപോലെ ഗൗനിക്കാത്തൊരു കാര്യമാണ് ഹജ്ജ് ചെയ്യുക എന്ന് പറയുന്നത്. പൊതുവെ നമ്മുടെ ആളുകളുടെ ഇടയിലുള്ള ഒരു ധാരണ എന്താന്ന് ചോദിച്ചാൽ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതൊരു അറുപതോ എഴുപതോ കഴിഞ്ഞിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കി കുറെ ആളുകളുണ്ട്.
ഇത് ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നോക്കൂ, നിങ്ങൾ ഒരാളെ ഹജ്ജ് ചെയ്യൽ നിർബന്ധമില്ല എന്ന് പറയുകയോ വിശ്വസിക്കുകയോ ചെയ്താൽ ആ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന, ആ മനുഷ്യൻ കാഫിറായി മാറുന്ന. കാരണം ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാനമായ തത്വങ്ങളിൽപ്പെട്ട ഒരു തത്വമാണ്. മാമിൻ നബിയിൻ ഇല്ലാ വഖദ് ഹജ്ജ, ഹജ്ജ് ചെയ്യാത്ത ഒരൊറ്റ പ്രവാചകനും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ലല്ലോ, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിന്റെ ജീവിത ചരിത്രം, ഓരോ പ്രവാചകന്മാരുടെ ജീവിത ചരിത്രത്തിൽ അവർ ചെയ്ത ഹജ്ജുകളുടെ കാര്യങ്ങളൊക്കെ വിശദമായി കാണാൻ കഴിയും. ആദം നബി അലൈഹി സ്വലാം നടന്നുപോയി നാൽപ്പത് ഹജ്ജ് ചെയ്തതായിട്ട് ചരിത്രത്തിൽ നിന്ന് കാണാൻ കഴിയും. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജീവിച്ച കാലത്ത് ഒരുപാട് തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. മദീനയിലേക്ക് ഹിജ്റ പോയതിന്റെ ശേഷം ഒരു ഹജ്ജ് ചെയ്തതായിട്ട് സ്വഹീഹായ രേഖകളാൽ സ്ഥിരപ്പെടുത്തപ്പെട്ട കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാ ഇലൈഹി സബീല. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും യാത്ര ചെയ്യാനും ഈ മൂന്ന് നിലക്കുള്ള ശേഷിയും കഴിവും ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക എന്നുള്ളത് ആ മനുഷ്യന്റെ നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു തആല സാമ്പത്തിക ശേഷി തന്ന ആളുകളൊക്കെ ആ കാര്യം നല്ലോണം പരിഗണിക്കണം. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഒരിക്കലും അറുപതും എഴുപതും വയസ്സാകാൻ കാത്തിരിക്കരുത്. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമായി പറഞ്ഞ വിഷയമാണ് തഅജ്ജലു ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജിലേക്ക് ഉളരണം കേട്ടോ. അതിനുശേഷിക്കുന്ന ആളുകൾ വേഗം ഹജ്ജ് ചെയ്യണം കേട്ടോ. ഫഇന്ന അഹദകും ലാ യദ്രി മാ യഅറുദു ലഹു, കാരണം നിങ്ങളിൽ ഒരാൾക്ക് ആ മനുഷ്യന് നാളെ എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് പറയാൻ സാധ്യമല്ലല്ലോ. മുപ്പത് വയസ്സായ സമയത്ത് ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് അയാൾ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ ഒരു നാൽപ്പതോ അൻപതോ വയസ്സ് വരെ ജീവിക്കുമെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഹജ്ജ് ചെയ്യാതെ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യൻ അതിന് ശേഷിയുള്ള മനുഷ്യനായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ സമീപത്ത് ഈ മനുഷ്യന് യാതൊരു പരിഗണന ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ? കാരണം അയാളുടെ ഇസ്ലാമിന്റെ ഒരു തൂണ് പൊളിഞ്ഞു പോയിട്ടില്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, സാമ്പത്തിക ശേഷി അള്ളാഹു തആല തന്ന ആളുകൾ, ആരോഗ്യമുള്ളവർ, അതിന് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒത്തുവന്നവർ, അവരൊരിക്കലും ഹജ്ജിനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ അതിനുള്ള സാമ്പത്തിക ശേഷി എങ്ങനെയാന്നുള്ളതാണ് പിന്നെ ഒരു വിഷയം. ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഹജ്ജ് ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ശരാശരി ഒരു ആറോ ഏഴോ ലക്ഷം രൂപയൊക്കെ വേണ്ടി വരും. ഇപ്പൊ ഈ അവസാന സമയത്തൊക്കെ ആറ് ലക്ഷം റുപ്യൊക്കെ കൊടു പോണുണ്ട്. അല്ലാതെ ഗവൺമെന്റിനൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏഴ് ലക്ഷം എട്ട് ലക്ഷം റുപ്യ അതിന് വേണം. അപ്പൊ ഉസ്താദ് എവിടുന്നാ ഇപ്പൊ ഏഴും എട്ട് ലക്ഷം റുപ്യ കയ്യിലില്ലല്ലോ, അങ്ങനെയുള്ള ആളുകളുണ്ട്. സാമ്പത്തിക ശേഷി ഇല്ലാത്തവരോട് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി എന്ന് പറഞ്ഞാൽ അതിനുള്ള ഏഴോ എട്ടോ ലക്ഷം നമ്മളെ കയ്യിൽ അതിങ്ങനെ ആ ഏഴ് കെട്ടായിട്ട് തന്നെ കയ്യിൽ വരണമെന്ന് മനസ്സിലാക്കിയ ആൾക്കാരുണ്ട്.
ആ ചില ആളുകൾക്ക് അള്ളാഹു തആല ഭൂമി കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ ഒരു അൻപത് സെന്റ് ഭൂമി ഒരാളെ പേരിലുണ്ട് നോക്കി, അയാൾക്കൊരു പെരയും കുടിയും വെച്ച് താമസിക്കാൻ പത്തോ പതിനഞ്ചോ സെന്റ് ധാരാളാണല്ലോ. ഒരു അഞ്ച് സെന്റ് ഭൂമി വിറ്റാൽ ആ മനുഷ്യനെ ഹജ്ജ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആ മനുഷ്യനെ ഹജ്ജ് നിർബന്ധമാണ്. നമ്മളാരും അത് മനസ്സിലാക്കാത്ത കാര്യമാണ്. നമ്മളെ നാട്ടിൽ ഭൂമിയും സ്വത്തൊക്കെ ഉള്ള ഇഷ്ടംപോലെ ആളുകളില്ലേ? എല്ലാവരും ചെറുപ്പക്കാരടക്കം എല്ലാവരും ചിന്തിക്കണം, ഞാൻ ഹജ്ജ് നിർബന്ധമായ ആളുകളെ കൂട്ടത്തിൽ പെടുമല്ലേ എന്നുള്ളത് ആലോചിക്കണം. എന്റെ സ്വത്തിൽ നിന്ന് ഒരു അഞ്ച് സെന്റ് ഭൂമിയോ ഒരു പത്ത് സെന്റ് ഭൂമിയോ വിൽക്കുകയാണെങ്കിൽ എനിക്ക് പോയിട്ട് ഹജ്ജ് ചെയ്ത് വരാൻ പറ്റുമോ? അതിനുള്ള ശേഷി അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഉണ്ടെങ്കിൽ അവർ സാമ്പത്തികമായ ഹജ്ജ് നിർബന്ധമുള്ള ആൾക്കാരാണ്. വേഗം നമ്മളെ ഹജ്ജ് ചെയ്ത് കൂട്ടണം. ചെറിയ കാര്യമൊന്നല്ല. ഇസ്ലാം പറയണ എന്താ നിങ്ങൾ, ഒരു മനുഷ്യനെ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ, ആ മനുഷ്യന് ഹജ്ജ് ചെയ്യാനുള്ള ശേഷി ഉണ്ടായിട്ട് ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ആ മനുഷ്യന്റെ മരണശേഷം അയാളുടെ സമ്പത്തിൽ നിന്ന് ആദ്യം ഹജ്ജിന് വേണ്ട സ്വത്ത് മാറ്റിവെക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് അനന്തരാവകാശികൾക്ക് ഓഹരി ചെയ്യാൻ പാടുള്ളൂ എന്നാ. നമ്മളെ നാട്ടിൽ എവിടെയും നിയമം പാലിക്കല്? ഒരു മനുഷ്യൻ മരിച്ചിട്ട് അയാളെ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ സ്വത്ത് ഓരി വെക്കണതിന് മുമ്പ് ഹജ്ജ് ചെയ്യാനുള്ള വിഹിതം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സ്വത്താണ് ഓരി വെക്കൽ. നൂറിലോ ഒന്നോ രണ്ടോ ശതമാനമൊക്കെ നടക്കലുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹജ്ജ് നിർബന്ധമായ ആളാണോ ഞാൻ? അതിനുള്ള സാമ്പത്തിക ശേഷി പണമായിട്ടോ പറമ്പായിട്ടോ മറ്റു വല്ല സംവിധാനങ്ങളായിട്ടോ എന്റെ കയ്യിലുണ്ടോ ഇല്ലേ എന്ന് ഓരോ ആളുകൾ കണിശമായിട്ട് ചിന്തിക്കുകയും ഞാനത് നിർബന്ധമായ ആളിൽ പെട്ടവനാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ വേഗം ആ ഹജ്ജിന് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും വേണം. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടൂല. ഇവിടെ തന്നെ അള്ളാഹു തആല നമ്മളോട് കാണിച്ചിട്ട് കാരുണ്യം നോക്കൂ നിങ്ങൾ. ഒരു മനുഷ്യനോട് ഒരു തവണ നിർബന്ധമായി ഹജ്ജ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. സാമ്പത്തിക ശേഷിയുള്ള ആളുകളോട് കൊല്ലം കൊല്ലം ഹജ്ജ് ചെയ്യാൻ ഇസ്ലാം പറഞ്ഞിരുന്നെങ്കിൽ എന്താ നമ്മൾ ചെയ്യാൻ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ മുത്തുനബി തങ്ങൾ ഞങ്ങൾക്കൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നല്ലാഹ കതബ അലൈക്കുമുൽ ഹജ്ജ, ഓ ജനങ്ങളെ, അല്ലാഹു നിങ്ങൾക്ക് ഹജ്ജിനെ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫഖാമ അഖ്റഅ ഇബ്നുൽ ഹാബിസി, അഖ്റഅ ഇബ്നുൽ ഹാബിസ് എന്ന സ്വഹാബി എണീറ്റ് നിന്നിട്ട് ചോദിച്ചു, അഫീ കുല്ലി ആമിൻ യാ റസൂലല്ലാഹ്, എല്ലാ കൊല്ലവും ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണോ എന്ന് ചോദിച്ചു. ഉടനെ അവിടുന്ന് പറഞ്ഞത്, ലൗ ഖുൽതുഹാ ലവജബത്, നിങ്ങൾ എല്ലാ കൊല്ലം വേണമെന്ന് എന്നോട് ചോദിച്ചപ്പോ വേണമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊല്ലം കൊല്ലം ഹജ്ജ് ചെയ്യൽ നിർബന്ധമാകും. അങ്ങനെ നിർബന്ധമായാൽ ലം തഅമലൂ ബിഹാ, നിങ്ങൾ അങ്ങനെ ചെയ്യൂല. അല്ല, വലൻ തസ്തതിഉ അൻ തഅമലൂ ബിഹാ, നിങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത് അൽ ഹജ്ജു മറ, നിർബന്ധമായ ഹജ്ജ് ഒരു തവണയാണ്. ഫമൻ സാദ ഫഹുവ തതവ്വുഉൻ, ഇനി ഒരാൾ തോനെ ചെയ്യുകയാണെങ്കിൽ അത് സുന്നത്തായിട്ട് പരിഗണിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, ഇത് ഇസ്ലാമിന് അഞ്ച് തൂണുകളിലാണ് ഇസ്ലാമിന് എടുക്കപ്പെട്ടത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളുടെ മേൽ, അഞ്ച് തൂണുകളുടെ മേലാണ് ഇസ്ലാമിന് എടുക്കപ്പെട്ടത്. അതിൽ നിന്ന് ഒരു തൂണ് പൊളിഞ്ഞു പോയാൽ ആ മനുഷ്യന്റെ ഇസ്ലാമിന്റെ ഒരു ഭാഗം പാടെ നശിച്ചു പോയി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ സാമ്പത്തിക ശേഷിയും ആരോഗ്യപരമായ ശേഷിയും യാത്ര ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉള്ള ആൾ ഹജ്ജ് ചെയ്യാന്നുള്ളത്. ഒരിക്കലും ഹജ്ജിനെ നിർബന്ധമായ ആളുകൾ നാളേക്ക് വേണ്ടി ഒരു കൊല്ലങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരിക്കലും നമ്മളതിനെ നീട്ടിവെക്കരുത്. നമ്മളൊന്ന് ഒറ്റക്കൂത്തിരുന്ന് ചിന്തിക്കണം, എന്റെ സാമ്പത്തിക ശേഷി എത്രയാണ്, എനിക്ക് അതിനുള്ള എന്തെങ്കിലും വകുപ്പുകൾ മുതലായിട്ടോ പറമ്പായിട്ടോ മറ്റു വകയിലോ പടച്ച റബ്ബ് തന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ചണം. നിർബന്ധമായവരിൽ പെട്ടവരാണെന്ന് ബോധ്യപ്പെട്ടാൽ വേഗം അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ട് ഹജ്ജ് എന്ന നിർബന്ധമായ ബാധ്യത നമ്മൾ വീട്ടണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹജ്ജ് നിർബന്ധമായിട്ടും ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും ഒരു മനുഷ്യന് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ ജാഅ യൗമൽ ഖിയാമ, ആ മനുഷ്യൻ നാളെ മഹ്ശറിൽ അള്ളാഹിന്റെ മുമ്പിലേക്ക് വരുമ്പോ വബൈന ഐനൈഹി മക്തൂബുൻ കാഫിർ, ആ മനുഷ്യന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ നെറ്റിത്തടത്തിൽ ഈ മനുഷ്യൻ കാഫിറാണെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ്. ഒരു മനുഷ്യൻ മഹ്ശറിൽ വരുമ്പോ അയാളെ നെറ്റിമ ഇയാൾ കാഫിറാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവുന്ന ആരായി മനുഷ്യൻ തരങ്ങൾ? ഹജ്ജ് ചെയ്യാനുള്ള ശേഷി ഉണ്ടായിട്ട് ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയ ആളാണ്. എത്ര ഗൗരവമാണ് ഈ വിഷയമെന്നറിയുമോ? സ്വഹാബത്തൊക്കെ ഇതിനേക്കാൾ വലിയ ഗൗരവത്തിൽ പരിഗണിച്ച മറ്റൊരു കാര്യവുമില്ല. ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹജ്ജ് ചെയ്യാനുള്ള ശേഷി ഉണ്ടായിട്ട് ഹജ്ജ് ചെയ്യാതെ എന്റെ ഒരു അയൽവാസിയായ മനുഷ്യൻ മരണപ്പെട്ടാലും ലം ഉസല്ലി അലൈഹി, ആ മനുഷ്യന്റെ മേൽ ഞാൻ മയ്യിത്ത് നിസ്കരിക്കുകയില്ല. കാരണമെന്ത്? ആ മനുഷ്യൻ ഇസ്ലാമിനെ പൊളിച്ചവനാണ്, ആ മനുഷ്യൻ ഇസ്ലാമിന്റെ ഒരു തൂണിനെ വലിച്ചെറിഞ്ഞവനാണ്, നാളെ മഹ്ശറയിൽ വരുമ്പോ കാഫിർ എന്ന് എഴുതപ്പെടാനുള്ളവനാണ്. അതുകൊണ്ട് ആ മനുഷ്യന്റെ പേരിൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുകയില്ല. എത്ര ഗൗരവാന്ന് നോക്കാൻ നിങ്ങൾ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇതൊരിക്കലും ഒരു അറുപത് കഴിഞ്ഞിട്ട് ചിന്തിക്കേണ്ട കാര്യമാണെന്ന് ആരും മനസ്സിലാക്കരുത്. ഒരാൾക്ക് പ്രായപൂർത്തിയായി ഓനക്ക് ഹജ്ജ് ചെയ്യാനുള്ള മുതൽ ഓന്റെ പേരിലുണ്ടെങ്കിൽ, ഓന്റെ അടുത്തുണ്ടെങ്കിൽ ആ സമയം മുതൽ ഓനക്ക് പതിനഞ്ച് വയസ്സ് മുതൽ നിർബന്ധമാവും. ജീവിതത്തിൽ ഒരു തവണ ചെയ്യേണ്ടതുള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്വയം ഒന്ന് കുത്തിരുന്നിട്ട് നമ്മളെ ശേഷിയെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനുള്ള ഒരു സംവിധാനം ഒരു വഴിക്കല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് നമ്മളെ മുമ്പിലുണ്ടെങ്കിൽ വേഗം ആ ബാധ്യത വീട്ടാൻ നമ്മൾ തയ്യാറാകുക. എപ്പോഴാണ് മരിക്കാന്നറിയില്ല. ഹജ്ജ് നിർബന്ധമായിട്ട് ഹജ്ജ് ചെയ്യാതെ മനുഷ്യൻ മരിച്ചാൽ അവൻ ഇസ്ലാമിനെ പൊളിച്ചവനാണ്. മഹ്ശർ കഴിയുമ്പോ അവന്റെ നെറ്റിയിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാവുന്ന അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വർഷം ഹാജിമാരൊക്കെ ഇപ്പൊ യാത്ര തുടങ്ങി. പ്രൈവറ്റ് ഗ്രൂപ്പുകളിലൂടെ ഒക്കെ പോകുന്ന ആളുകൾ, പിന്നെ കുറെ ആളുകളൊക്കെ പോയി തുടങ്ങി.
ഗവൺമെന്റിലൊക്കെ പോ പിന്നെ പുറപ്പെടുന്ന ആളുകൾ, ഹജ്ജ് കമ്മിറ്റി മുഖാന്തരമൊക്കെ പോണ ആളുകൾ ഈ ഇരുപത്തി ആറാം തീയതിക്കായിട്ട് യാത്ര തുടങ്ങുമല്ലോ. അപ്പൊ നമ്മുടെ കുടുംബത്തിലോ അയൽവാസികളിലോ ബന്ധപ്പെട്ടവരിലോ പരിചയക്കാരിലോ ഒക്കെ ആരെങ്കിലുമൊക്കെ ഹജ്ജിന് പോകണുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നല്ല യാത്രയപ്പ് കൊടുക്കണം. എങ്ങനെ യാത്രയപ്പ് കൊടുക്കാന്ന് ചോദിച്ചാൽ, യാത്രയപ്പിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ നിങ്ങൾ, അവരെ പറ്റുകയാണെങ്കിൽ ഒന്ന് നേരിട്ട് കണ്ട് സലാം പറഞ്ഞ് ഓലോട് ദ്വാർക്കാൻ പറഞ്ഞു പോരാ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാരും ഒരു ചെറിയ കാര്യമായിട്ട് അതിനെ കാണരുത്. ഹാജിമാരോട്, ഹജ്ജിന് പോകാൻ ഒരുങ്ങിയ ആളുകളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക എന്നുള്ളതും അവർക്ക് വേണ്ടി ദുആ എന്നുള്ളതുമാണ് പോകാത്ത ആളുകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താ നിങ്ങൾ, അവർ അള്ളാഹുവിന്റെ അതിഥികളായിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. നമ്മളെ പെരീക്ക് ഒരു സാധാരണ വിരുന്നുകാരൻ വന്നാൽ നമ്മൾ ആ മനുഷ്യനെ എത്രത്തോളം ആദരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യും നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മളെ പെരീക്ക് ഒരാൾ വിരുന്ന് വന്നിട്ട്, നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ട ഒരാൾ വിരുന്ന് വന്നിട്ട് അയാൾ ആ വിരുന്ന് കഴിഞ്ഞ് പോകുമ്പോ നമ്മളെ വീടിന്റെ മുറ്റത്ത് നല്ല ഒരു മാവിൽ കുറച്ച് മാമ്പഴം മാങ്ങ ഉണ്ട്. അയാളിങ്ങനെ കണ്ടപ്പോ ഈ മാങ്ങയിൽ നിന്നൊരു നാല് മാങ്ങ തരുമെന്ന് ചോദിച്ചാൽ നമ്മൾ പത്തെണ്ണെടുത്ത് കീസിലാക്കി കൊടുക്കൂലേ? കാരണം അയാൾ ആരാണ്? നമ്മളെ വിരുന്നുകാരനാണ്. എന്നാൽ ഹജ്ജിന് പോകുന്നവൻ അള്ളാഹുവിന്റെ അതിഥിയും വിരുന്നുകാരനുമാണ്. അള്ളാഹുവിനേക്കാൾ മാന്യനും സൽക്കാരപ്രിയനുമായ മറ്റൊരാൾ വേറെ ആരുടെ പേരാണ് പറയാൻ കഴിയുക? അൽ ഹുജ്ജാജ് വൽ ഉമ്മാർ വഫുദുല്ലാഹ്. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ അള്ളാഹുവിന്റെ അതിഥികളാണ്. അള്ളാഹുവിനേക്കാൾ മാന്യമായ സൽക്കാരം നടത്തുന്നവരില്ലല്ലോ. അള്ളാഹു അവരെ വിളിച്ചു വരുത്തുകയല്ലേ? ആ വിളിക്കുത്തരം നൽകി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറഞ്ഞു ചെല്ലുന്ന ഹാജിമാരാണ്. ആ അതിഥികൾ അവിടെ ചെന്ന് അള്ളാഹുവിനോട് വല്ല കാര്യവും ചോദിച്ചാൽ അത് കൊടുക്കാതെ അള്ളാഹു അവരെ മടക്കി വിടുകയില്ല. ഇൻ ദഅഉഹു അജാബഹുമുല്ലാഹ്. അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആ അള്ളാഹു അവർക്ക് നൽകുക തന്നെ ചെയ്യുന്നതാണ്. അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മാത്രല്ല, ഹാജിമാര് ആർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യോ ഓൽക്ക് വേണ്ടിയും മുത്തുനബി തങ്ങൾ ദ്വാരന്നിട്ടുണ്ട് എന്നാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹുജ്ജാജ്. അല്ലാഹുവേ, ഓരോ വർഷവും ഹജ്ജിന് വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് മാത്രമല്ല പൊറുക്കേണ്ടത്, വലി മനിസ്തഗ്ഫറ ലഹുൽ ഹാജ്. ഒരു ഹജ്ജിന് വന്ന മനുഷ്യൻ ആർക്കൊക്കെ വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം നടത്തിയിട്ടുണ്ടോ അവർക്കൊക്കെയും നീ പൊറുക്കണേ അല്ലാ. മുത്തുനബി തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരിചയത്തിൽ ബന്ധപ്പെട്ടവരിൽ കുടുംബങ്ങളിൽ ആരെങ്കിലും ഹജ്ജിന് പോകുന്നവരുണ്ടോ, നല്ല യാത്രയപ്പ് നൽകുക, അവരോട് ദുആ ചെയ്യാൻ പ്രത്യേകം വസിയ്യത്ത് ചെയ്യുക. അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിൽപ്പെട്ട ഒരു സമ്മാനമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്തഅദന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഉംറ. ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നബിയെ, ഞാനന്ന് ഉംറക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെക്കൊന്ന് സമ്മതം തരുമോ എന്ന് ചോദിക്കുകയാണ്. ഫഅദിന ലഹു, മുത്തുനബി തങ്ങൾ ഉംറക്ക് വേണ്ടി ബഹുമാനപ്പെട്ടവർക്ക് സമ്മതം കൊടുക്കുകയാണ്. ഉംറക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ ലാ തൻസനാ ഫീ ദഅവതിക. ഓ ഉമർ ഇബ്നുൽ ഖത്താബ്, നിങ്ങളുടെ ദുആകളിൽ നിങ്ങൾ ഞങ്ങളെ മറന്നു പോകരുത്. ആരാ ദ്വാരക്കാൻ പറയണമെന്നറിയോ? അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. ഇതിനെക്കുറിച്ച് പിന്നീട് ഉമർ റളിയല്ലാഹു പറഞ്ഞത്, എനിക്ക് ഈ ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാളും സന്തോഷമുള്ള ഒരു വർത്താനാണ് അള്ളാഹു റസൂൽ എന്നോട് പറഞ്ഞു. എന്നോട് നബി തങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞേക്കല്ലേ. എന്താ കാരണം? ഉംറക്ക് പോണ ആളാണ്. അപ്പൊ പിന്നെ ഹജ്ജിന് പോണ മനുഷ്യന്റെ മഹത്വത്തിലേക്കാരം അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. അപ്പൊ അവരൊക്കെ യാത്ര അയക്കണ സമയമാണ്. പരമാവധി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് പോലെ സന്തോഷിപ്പിച്ച് യാത്ര അയക്കാം. മാത്രല്ല, അതുപോലെ തന്നെ നമ്മുടെ സ്വയം അവസ്ഥ നമ്മളൊന്ന് വിലയിരുത്തിയിട്ട് നമ്മളൊക്കെ ഹജ്ജ് നിർബന്ധമായ ആളുകളുണ്ടെങ്കിൽ അതിനു വേണ്ട ഒരുക്കങ്ങൾ വളരെ വൈകാതെ നടത്തുക. അള്ളാഹു തആല മരിക്കണതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് മുറ നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ വഴികളും അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു തന്ന് അനുഗ്രഹിക്കട്ടെ.